Hello, welcome back to my channel. ഇന്നിതാ ഞാൻ എൻ്റെ ലെസൺ പ്ലാന് തയ്യാറാക്കാനായിട്ട് വേണ്ടി ഇരുന്നതാണ്. അപ്പോഴാണ് ഞാൻ ഓർത്തത്, കുറേ ദിവസമായാലും നിങ്ങളിങ്ങനെ കമൻറ്റ് ബോക്സിൽ വന്ന് പറയുന്നത് ക്യാച്ച് ലെവൽ ത്രീൻ്റെ കോഴ്സിൻ്റെ ഡീറ്റെയിൽസ് ഇടുമെന്ന്. അപ്പോൾ ഇന്ന് ഞാൻ കരുതി ഈ ഒരു വീഡിയോൻ്റെ കൂടെ അതും കൂടെ ഒന്ന് അപ്ലോഡ് ചെയ്തേക്കാന്നുള്ളത്. എനിക്ക് ആദ്യം നിങ്ങളടുത്ത് പറയാനുള്ളത്, വീഡിയോ കാണുമ്പോൾ സ്കിപ്പ് ചെയ്ത് കാണരുത് കേട്ടോ. കാരണം നമ്മുടെ ലാസ്റ്റത്തെ വീഡിയോസ് ഉണ്ടല്ലോ, അതിൻ്റെ കമൻറ്റ് ബോക്സിൽ ഞാനൊരു വീഡിയോയിൽ പറഞ്ഞ പല കാര്യങ്ങളും വീണ്ടും ക്വസ്റ്റ്യനായിട്ട് വന്നിട്ടുണ്ടായിരുന്നു. അപ്പം ഈ ഒരു കോഴ്സിനെ കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവരൊക്കെ വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. ഞാൻ ലാസ്റ്റിലൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് എങ്ങനെയാണ് അബുദാബിയിൽ ടീച്ചിങ് ജോബ് കിട്ടിയത് എന്ന്. അപ്പം ആ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ക്യാച്ച് ലെവൽ ത്രീ പറയുന്ന ഒരു കോഴ്സ് എടുത്തിട്ടാണ് എനിക്ക് ഈ ഒരു ജോലി കിട്ടിയിട്ടുണ്ടായിരുന്നത് എന്നുള്ളത്. അതുകൊണ്ട് തന്നെ കമൻറ്റ് ബോക്സിൽ ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ആ ഒരു കോഴ്സിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഒന്ന് ഇടാവോ എന്നുള്ളത്. അപ്പം നിങ്ങളുടെ റിക്വസ്റ്റ് അനുസരിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് പറയാനുള്ളത് എന്താണ് ക്യാച്ച് ലെവൽ ത്രീ എന്ന് പറയുന്നതാണ്. അതായത് ക്യാച്ച് ലെവൽ ത്രീ എന്ന് പറയുന്നത് ഒരു diploma in early childhood education എന്ന് പറയുന്ന ഒരു വൺ ഇയർ കോഴ്സാണ്. ഇനി ഈ ഒരു കോഴ്സിൻ്റെ ബെനിഫിറ്റ് എന്താണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ, ഈ ഒരു കോഴ്സ് എന്ന് പറയുന്നത് നമുക്ക് അബുദാബിയിൽ, അബുദാബിയിൽ എന്നല്ല യു എ ഇയിൽ നമുക്ക് നഴ്സറികളിൽ ടീച്ചറായിട്ട് കയറണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു കോഴ്സ് വേണം. ഈ ഒരു കോഴ്സ് ഇല്ലാണ്ട് ബി എഡ് ഉണ്ട് എന്നുണ്ടെങ്കിലും എന്താ പറയുക, ചില നഴ്സറികളിലൊക്കെ നമുക്ക് ടീച്ചറായിട്ട് ജോലി കിട്ടും. അതും ഒത്തിരി പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, ക്യാച്ച് ലെവൽ ത്രീ ഇല്ല, ബി എഡ് ഉണ്ട്, എനിക്ക് ജോലി കിട്ടുമെന്നുള്ളത്. അപ്പം അതിനുള്ള ഉത്തരമാണിത്. ബി എഡ് ഉണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് ചില നഴ്സറികളിൽ ജോലി കിട്ടും. പക്ഷേ ബി എഡിനേക്കാളും നഴ്സറി ടീച്ചറായിട്ട് കയറാൻ ഒന്നും കൂടെ ക്വാളിഫൈഡ് ആയിട്ടുള്ള കോഴ്സാണ് ക്യാച്ച് ലെവൽ ത്രീ എന്ന് പറയുന്നത്. ഓക്കെ, പിന്നെ ക്യാച്ച് ലെവൽ ത്രീൻ്റെ മറ്റൊരു ബെനിഫിറ്റ് എന്താണെന്ന് വെച്ചാൽ, നമുക്കിവിടെ സ്കൂളുകളിൽ കെ ജി ടീച്ചറായിട്ട് കയറാൻ ക്യാച്ച് ലെവൽ ത്രീ ഉണ്ടെന്നുണ്ടെങ്കിൽ കഴിയും. അത് സി ബി എസ് ഇ സ്കൂളുകളായിക്കോട്ടെ, അമേരിക്കൻ കരിക്കുലാണെങ്കിലും ബ്രിട്ടീഷ് കരിക്കുലാണെന്നുണ്ടെങ്കിലും ഏതാണെന്നുണ്ടെങ്കിലും നമുക്ക് ക്യാച്ച് ലെവൽ ത്രീ ഉണ്ടെന്നുണ്ടെങ്കിൽ കെ ജി ടീച്ചേഴ്സായിട്ട് നമുക്ക് കയറാനായിട്ട് പറ്റും. അപ്പോൾ ആ ഒരു കാര്യം ക്ലിയർ ആയെന്ന് ഞാൻ വിചാരിക്കുന്നത്. അതായത് ക്യാച്ച് ലെവൽ ത്രീ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് നഴ്സറി ടീച്ചറായിട്ട് ഏതൊരു കരിക്കുലം സ്കൂളിലാണെന്നുണ്ടെങ്കിലും കെ ജി ടീച്ചറായിട്ട് നമുക്ക് കയറാൻ പറ്റും. ഞാൻ എൻ്റെ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം ഇവിടെ എന്താ പറയുക, അൽദാർ സ്കൂളുകളുടെയൊക്കെ ബ്രാഞ്ചസിൽ എനിക്ക് രണ്ട് ബ്രാഞ്ചസിൽ നിന്നായിട്ട് എനിക്ക് കോൾ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, കെ ജി ടീച്ചറായിട്ട് കയറാൻ വേണ്ടിയിട്ട്. അവർ സാലറീന് പ്രൊവൈഡ് ചെയ്തിട്ടുണ്ടായിരുന്നത് nine thousand to twelve thousand between ആയിരുന്നു. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ക്യാച്ച് ലെവൽ ത്രീ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് സ്കൂളുകളിൽ ടി കെ ജി ടീച്ചറായിട്ട് നമുക്ക് കയറാനായിട്ട് പറ്റും. നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് കിട്ടുന്നതും കിട്ടാതിരിക്കുന്നതും അത് നമ്മുടെ ലക്കിനനുസരിച്ചിട്ടാണ് കേട്ടോ. അടുത്തതായിട്ട് പറയാനുള്ളത് എത്രയാണ് ഈ ഒരു കോഴ്സിൻ്റെ ഡ്യൂറേഷൻ എന്ന് പറയുന്നതാണ്. അതായത് ഈ ഒരു കോഴ്സിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് വൺ ഇയർ ആണ്. പക്ഷേ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, മുമ്പ് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്ന അക്കാദമിയിൽ, നാഷണൽ അക്കാദമിയിൽ അവർ ഫാസ്റ്റ് ട്രാക്കായിട്ട് six to eight month between ആയിട്ട് നമുക്ക് ഈ ഒരു കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാനായിട്ട് പറ്റും. പക്ഷേ ഫീസ് സെയിം തന്നെ ആയിരിക്കും വരിക. പക്ഷേ എന്താ പറയുക, വർക്കിംഗ് ആയിട്ടുള്ള ചിലവർക്ക് പെട്ടെന്ന് ജോലിക്ക് കയറണം അങ്ങനെയൊക്കെ ഉള്ളവരുണ്ടാവുമല്ലോ. ഇപ്പം നാട്ടിലാണെന്നുണ്ടെങ്കിൽ നമ്മൾ എന്താ പറയുക, രണ്ട് വർഷത്തെ പ്ലസ് ടു ഇത്ര മാസം കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരു ഓപ്ഷൻസ് ഇല്ലേ, അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു ക്യാച്ച് ലെവൽ ത്രീയിലും ഈ ഒരു നാഷണൽ അക്കാദമി അങ്ങനെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ മറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനുകളൊക്കെ പ്രൊവൈഡ് ചെയ്യില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ ഒരു കോഴ്സിൻ്റെ ഡ്യൂറേഷൻ വരുന്നത് ആക്ച്വലി വൺ ഇയർ ആണ്. ഓക്കെ, അപ്പോൾ ആ ഒരു കാര്യം ക്ലിയർ ആയെന്ന് വിചാരിക്കുന്നു.
അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു കോഴ്സിന് എത്രയാണ് ഫീ വരുന്നത് എന്നുള്ളതാണ്. അതായത് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഞാൻ ചെയ്ത ഇൻസ്റ്റിറ്റ്യൂഷനിൽ എനിക്കന്നായിട്ടുണ്ടായിരുന്നത് സെവൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആണെന്നാണ്. പക്ഷേ അതിൽ കമൻറ്റ് ബോക്സിൽ കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഇന്ത്യൻ മണി ആണോ എന്നുള്ളത്. ഒരിക്കലും ഇന്ത്യൻ മണി അല്ല കേട്ടോ, ഇവിടെ ദിർഹംസിലാണ് ഞാൻ പറഞ്ഞത് സെവൻ തൗസൻഡ് നയൻ ഹൺഡ്രഡ് ആണ്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ മൂന്ന് വർഷം മുമ്പാണ് ഞാൻ ഒരു കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പം ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനിൽ അവർ ഈ ഒരു കോഴ്സിന് പ്രൊവൈഡ് ചെയ്യുന്നത് എയ്റ്റ് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് ആണ് കേട്ടോ. അതായത് ദിർഹംസ് ആണ്, മണിയല്ല, ഇന്ത്യൻ മണിയല്ല. അതായത് ഇപ്പം ഇന്ത്യൻ മണിക്ക് കൺവേർട്ട് ചെയ്യുമ്പോൾ എയ്റ്റ് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ് എന്ന് പറയുമ്പോൾ ഏകദേശം ഒരു രണ്ട് ലക്ഷത്തി പതിനൊന്നായിരം ആ ഒരു ലെവലിൽ വരും കേട്ടോ. നിങ്ങൾ ജസ്റ്റ് കാൽക്കുലേഷൻ ചെയ്ത് നോക്ക്. അങ്ങനെയാണ് ഇന്ത്യൻ മണി വരുന്നത്. അപ്പം യു എ ദിർഹംസ് അനുസരിച്ച് എയ്റ്റ് തൗസൻഡ് എയ്റ്റ് ഹൺഡ്രഡ്. ഇത് ഓരോ എന്താ പറയുക ഇൻസ്റ്റിറ്റ്യൂഷൻസിലും വ്യത്യാസം ഉണ്ടാവും. ഞാനിപ്പം പറഞ്ഞത് നാഷണൽ അക്കാദമീൻ്റെ കാര്യമാണ് കേട്ടോ. എൻ്റെ ഫ്രണ്ട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇവിടെ അറേബ്യൻ ചൈൽഡ്ഹുഡിലാണ് അവൾ ചെയ്തിട്ടുണ്ടായിരുന്നത്. അവൾക്ക് വന്നിട്ടുള്ള കോസ്റ്റ് എന്ന് പറയുന്നത് ടെൻ തൗസൻഡ് ആയിരുന്നു ഈ ഒരു കോഴ്സ് ഫിനിഷ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പം ഇതുപോലെ പല ഇൻസ്റ്റിറ്റ്യൂഷനുകളിലും എന്താ പറയുക പല കോസ്റ്റിലായിരിക്കും കേട്ടോ ഈ ഒരു കോഴ്സ് ഉണ്ടാവുക. പിന്നുണ്ടല്ലോ പല ഇൻസ്റ്റിറ്റ്യൂഷനിലും ഇപ്പം ഞാൻ പറഞ്ഞല്ലോ പല രീതിയിലായിരിക്കും കോസ്റ്റിന്, അതിനനുസരിച്ച് നിങ്ങൾ സർട്ടിഫിക്കറ്റിലും വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അതായത് ഈ ഒരു നാഷണൽ അക്കാദമിയിൽ നിങ്ങൾ ഈ ഒരു കോഴ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് വരുന്ന സർട്ടിഫിക്കറ്റിൽ നിങ്ങളുടെ ആ ഒരു കോഴ്സ് നെയിം വരിക diploma in early childhood education എന്നായിരിക്കും. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുണ്ടായിരുന്നു കഴിഞ്ഞ വീഡിയോയിൽ കാച്ച് എന്ന് പറയുന്നത് ഒരു ബ്രാൻഡ് നെയിമാണ്. അപ്പം ഇവിടുത്തെ വലിയ വലിയ ഹയർ നഴ്സറികളിലൊക്കെ ഉണ്ടല്ലോ അവർ ഈ ഒരു കാച്ച് ത്രീ എന്ന് പറയുന്ന ബ്രാൻഡ് നെയിമുള്ള സർട്ടിഫിക്കേഷൻ ഉള്ളവരെയാണ് അവരൊന്നും കൂടെ വാല്യൂ ചെയ്യുന്നത്. ഓക്കെ, അപ്പം എന്താ പറയുക, ഇപ്പം എൻ്റെ ഫ്രണ്ട് എടുത്തിട്ടുണ്ടായിരുന്ന ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടല്ലോ, അവിടുന്ന് അവർ പ്രൊവൈഡ് ചെയ്യുന്നത് കാച്ച് എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡുള്ള സർട്ടിഫിക്കറ്റ് തന്നെയാണ്. പക്ഷേ നാഷണൽ അക്കാദമിയിൽ നിന്ന് അവർ ആ ഒരു ബ്രാൻഡ് നെയിമുള്ള സർട്ടിഫിക്കറ്റ് പ്രൊവൈഡ് ചെയ്യുന്നില്ല. പക്ഷേ കോഴ്സ് രണ്ടും സെയിമാണ്, റേറ്റിലുള്ള ഒരു വ്യത്യാസം കൊണ്ട് വരുന്നതായിരിക്കാം മേ ബി. അടുത്തൊരു ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത് ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്നാണ് ഈ ഒരു കോഴ്സ് എടുക്കാൻ ഏറ്റവും നല്ലത് എന്നുള്ളതായിരുന്നു. അതിൻ്റെ ആൻസർ എന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ, എവിടെ നിന്ന് എടുക്കണം എന്നുള്ളത്. പക്ഷേ നിങ്ങൾ ഈ ഒരു കാര്യം ശ്രദ്ധിക്കണം, എവിടെ നിന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിലും അത് വാല്യൂഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണോ അവർ പ്രൊവൈഡ് ചെയ്യുന്നത് എന്നുള്ളത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതായത് ഒന്നെങ്കിൽ കെ എച്ച് ഡി അപ്രൂവ്ഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കണം, അതായത് യു കെ സർട്ടിഫൈഡ്. അതല്ല എന്നുണ്ടെങ്കിൽ എം ഒ ഇ അറ്റസ്റ്റഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആയിരിക്കണം. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങളും നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ എൻ്റെ ഒരു ഒപ്പീനിയൻ എന്ന് പറഞ്ഞാൽ നിങ്ങൾ കാച്ച് ലെവൽ ത്രീ എന്ന് പറയുന്ന ആ ഒരു ബ്രാൻഡ് നെയിമുള്ള കോഴ്സ് തന്നെ എടുക്കുന്നതാണ് ഏറ്റവും ബെറ്റർ. നിങ്ങൾ ഫിനാൻഷ്യലി ബുദ്ധിമുട്ടില്ലാത്ത ആളുകളാണെന്നുണ്ടെങ്കിൽ കേട്ടോ, എൻ്റെ ഒരു ഒപ്പീനിയൻ ഏറ്റവും ബെറ്റർ അതാണ്. കാരണം കുറച്ചൊക്കെ കഴിയുമ്പോഴത്തേനും ഉണ്ടല്ലോ അങ്ങനെയുള്ള കോഴ്സുകൾക്കായിരിക്കും, അതായത് ആ ഒരു ബ്രാൻഡ് നെയിമുള്ള സർട്ടിഫിക്കറ്റിലൊക്കെ ഒത്തിരി ആളുകൾ ഈ ഒരു കോഴ്സ് എടുക്കുമ്പോൾ അങ്ങനെയുള്ളവർക്കായിരിക്കും കേട്ടോ കൂടുതൽ വാല്യൂ ഉണ്ടാവുക. അടുത്തതായിട്ട് പറയാനുള്ളത് ഇതിൻ്റെ ക്ലാസ് എങ്ങനെയാണ് വരുന്നത്, കോഴ്സ് എങ്ങനെയാണ് ഇതിൻ്റെ ക്ലാസ്സും കാര്യങ്ങളും വരുന്നത് എന്നുള്ളതാണ്. അതായത് ഇത് ഓൺലൈനായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു കോഴ്സാണ്. ഓക്കെ, അതായത് കുറച്ച് പേര് ഇപ്പോൾ ചോദിച്ചിട്ടുണ്ടായിരുന്നു നാട്ടിലുള്ളവർക്ക് ഞങ്ങൾക്ക് ഓൺലൈനായിട്ട് ഈ ഒരു കോഴ്സ് ചെയ്യാൻ കഴിയുമോ എന്നുള്ളത്. ഷുവറായിട്ടും നിങ്ങൾക്ക് ചെയ്യാൻ കഴിയും. ഈ ഒരു നിങ്ങൾ ഏത് ഇൻസ്റ്റിറ്റ്യൂഷനിലാണോ നിങ്ങൾ അഡ്മിഷൻ എടുക്കാൻ താല്പര്യമുള്ളതെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ നെറ്റിൽ നോക്കിയിട്ട് അവരുമായിട്ട് വാട്സപ്പ് ത്രൂ കോൺടാക്റ്റ് ചെയ്യുക. എന്നിട്ട് നിങ്ങൾ ഡീറ്റെയിൽസും കാര്യങ്ങളും ചോദിച്ചറിയുക. അവർ ഷുവറായിട്ടും നിങ്ങൾക്ക് ഓൺലൈൻ ആയതുകൊണ്ട് തന്നെ ഇനിയിപ്പോൾ നാട്ടിലാണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കത് ചെയ്യാൻ കഴിയും. സർട്ടിഫിക്കറ്റ് അവരെന്ത് ചെയ്യും, നിങ്ങൾക്ക് കൊറിയർ വഴി വിട്ടുതരുന്നതായിരിക്കും.
ക്ലാസ് എന്ന് പറയുന്നത് സാറ്റർഡേ സൺഡേ ആണ് യൂഷ്വലി ഇതിൻ്റെ ക്ലാസ് വരുന്നത്. ടു അവേഴ്സാണ് കേട്ടോ ക്ലാസ് വരാറ്. അതായത് ക്ലാസ് എന്ന് പറയുമ്പം അതിൽ നമ്മളെപ്പോലെ തന്നെ ഈ ഒരു കോഴ്സ് പഠിക്കുന്ന ഒത്തിരി സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ടായിരിക്കും നമുക്ക്, അതിൽ നമുക്ക് ഒത്തിരി സ്റ്റുഡൻസ് ഉണ്ടായിരിക്കും. അതിൽ നമുക്ക് എന്തുണ്ടാവും, ഒരു ട്യൂട്ടർ ഉണ്ടാവും. പിന്നെ നമുക്ക് അവരെന്ത് ചെയ്യും, ഈ ഒരു സൂമിലാണ് ക്ലാസ് ഉണ്ടാവുക. അത് നമുക്ക് അവർ ക്ലാസ് എടുത്ത് തരുമ്പോൾ എന്താ പറയുക, അതിന് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ചോദിക്കും. അതുപോലെ പല കാര്യങ്ങളും ആ ഒരു ക്ലാസ്സിൽ നമ്മളിപ്പോൾ യൂഷ്വലി എങ്ങനെയാണ് സ്കൂളിലേക്ക് പോകുന്നത്, ഒരു സ്കൂളിൽ പോയിട്ട് നമ്മൾ എങ്ങനെയാണ് ഡിഗ്രി അല്ലെങ്കിൽ പി ജി ഇതൊക്കെ ചെയ്യുന്നത്, അതുപോലെ തന്നെയാണ് ഈ ഒരു സൂമിൻ്റെ ക്ലാസ് വരുന്നത്. ആ ഒരു ക്ലാസ് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായിരിക്കും അതിൽ ചോദിക്കലും ഡിസ്കഷനും എല്ലാ കാര്യങ്ങളും ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ ചില ഇൻസ്റ്റിറ്റ്യൂഷൻ ഉണ്ടല്ലോ, അവർ സെൽഫായിട്ട് ഈ ഒരു കോഴ്സ് ചെയ്യാനുള്ള ഓപ്ഷൻസും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അതായത് അങ്ങനെ ചെയ്യുമ്പോൾ ഒന്നും കൂടെ എന്താ പറയുക, നമുക്ക് കോസ്റ്റ് കുറവായിരിക്കും. പക്ഷേ നമ്മൾ ജസ്റ്റ് രജിസ്റ്റർ ചെയ്യുക. അതായത് ഇപ്പോൾ നാട്ടിൽ നമ്മൾ ഡിഗ്രിയൊക്കെ ഡിസ്റ്റൻ്റ് ആയിട്ട് എടുക്കില്ലേ, അതെങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്? ഇപ്പം ജസ്റ്റ് ഏതെങ്കിലും ഒരു പ്രൈവറ്റ് ഇൻസ്റ്റിറ്റ്യൂഷനിൽ പോയിട്ട് നമ്മൾ അപ്ലൈ ചെയ്യും. പിന്നെ എക്സാം നമ്മൾ പലയിടത്തും പോയിട്ട് അങ്ങനെ എഴുതാറില്ലേ, അതുപോലെ തന്നെ ഇത് നമുക്ക് സെൽഫായിട്ട് ചെയ്യാവുന്നതും അങ്ങനെയുള്ളൊരു ഓപ്ഷനും ഉണ്ട്. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ട്യൂട്ടറോ കാര്യങ്ങളോ ക്ലാസ്സോ ഒന്നും ഉണ്ടാവില്ല. അവർ തരുന്ന സൈറ്റിൽ നിന്ന് നമുക്ക് എന്ത് ചെയ്യാം, ഈ ബുക്സുകൾ ഇതിൻ്റെ ക്ലാസ്സും കാര്യങ്ങളെല്ലാം നമുക്ക് ഡൗൺലോഡ് ചെയ്തിട്ട് നമുക്ക് സ്വന്തമായിട്ട് പഠിച്ചിട്ട് സ്വന്തമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, അസൈൻമെൻ്റ് എല്ലാം എഴുതി സബ്മിറ്റ് ചെയ്തിട്ട് സർട്ടിഫിക്കറ്റ് വാങ്ങിക്കാം. അങ്ങനെയുള്ളൊരു ഓപ്ഷനുണ്ട് കേട്ടോ. പക്ഷേ ആ ഒരു ഓപ്ഷൻ ഞാൻ നിങ്ങൾക്ക് ഒരിക്കലും എന്താ പറയുക റെഫർ ചെയ്യില്ല കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എനിക്ക് തോന്നുന്നു പലരും ഈ ഒരു കോഴ്സിനെ കുറിച്ച് അറിയാത്തവരാണ്. അപ്പം നമുക്ക് ഒന്നും അറിയാത്തൊരു വ്യക്തികളായതുകൊണ്ട് നമുക്ക് ഇങ്ങനെ പഠിക്കുന്നത് എന്താ പറയുക പോസിബിൾ ആയിട്ടുള്ള കാര്യമല്ല. അപ്പം നിങ്ങൾ എടുക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ ഇതുപോലെ ക്ലാസ്സൊക്കെ കിട്ടിയിട്ട് നന്നായിട്ട് തന്നെ നിങ്ങൾ ചെയ്യാനായിട്ട് നോക്കുക. പിന്നെ ഇതിന് നോട്ട്സും കാര്യങ്ങളും അവർ നമുക്ക് ആപ്ലിക്കേഷനും കാര്യങ്ങളെല്ലാം തരും. അതിൻ്റെ സൈറ്റും കാര്യങ്ങളും ഉണ്ടാവും. അതിൽ നിന്ന് നമുക്ക് കറക്റ്റായിട്ടുള്ള എല്ലാ നോട്ട്സും കാര്യങ്ങളും കിട്ടും കേട്ടോ. അടുത്തതായിട്ടുള്ളൊരു ഡൗട്ടാണ് ഇതിൻ്റെ എക്സാമും കാര്യങ്ങളും എങ്ങനെയാണ് വരുന്നത് എന്നുള്ളത്. അതായത് ഇതിൻ്റെ എക്സാം എന്ന് പറയുന്നത് നമ്മൾ അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യുകയാണ് കേട്ടോ. അതായത് നമുക്ക് ഇവർ ക്ലാസ്സുകൾ തരുമല്ലോ, ആ ക്ലാസ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് അവർ നമുക്ക് തരും. അത് നമ്മൾ എന്ത് ചെയ്യണം, അസൈൻമെൻറ്റ് പാറ്റേണിലാക്കിയിട്ട് അവർക്ക് കൊടുക്കുക. അത് അവർ വാല്യൂ ചെയ്തിട്ടാണ് കേട്ടോ നമ്മളെ പാസും ഇതൊക്കെ നമ്മൾ അവർ തീരുമാനിക്കുന്നത്. ഞാൻ അന്ന് ഈ ഒരു കോഴ്സ് ചെയ്തപ്പോഴുണ്ടല്ലോ, അന്ന് കുറച്ച് അസൈൻമെൻറ്റ് കേട്ടോ സബ്മിറ്റ് ചെയ്യാനുണ്ടായിരുന്നുള്ളൂ. പക്ഷേ ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, എൻ്റെ ഫ്രണ്ട് ഈ ഒരു കോഴ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്ന്. അവൾ പറഞ്ഞു അവൾക്ക് നാനൂറ്റി എൺപത് അസൈൻമെൻറ്റോളം സബ്മിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അപ്പം അസൈൻമെൻറ്റ് എന്ന് പറയുമ്പോൾ ഒത്തിരി വൈഡായിട്ടല്ല, പക്ഷേ ഒരു രണ്ട് പേജ് അങ്ങനെയൊക്കെ ഒതുങ്ങുന്ന അസൈൻമെൻറ്റുകളാണ് ഉണ്ടായിരുന്നത്. അങ്ങനത്തെ നാനൂറ്റി എൺപത് അസൈൻമെൻറ്റ് സബ്മിറ്റ് ചെയ്യാനുണ്ടായിരുന്നു. അത് ഒരു വർഷത്തിൻ്റെ ഉള്ളിൽ അവർ പറയുന്ന ആ ഒരു ടൈമിൻ്റെ ഉള്ളിൽ നമ്മൾ ഈ അസൈൻമെൻറ്റ് എഴുതി സബ്മിറ്റ് ചെയ്യുക. എന്നിട്ട് അവരത് വാല്യൂ ചെയ്തിട്ടാണ് കേട്ടോ നമുക്ക് എന്താ പറയുക ഫൈനലൈസ് ചെയ്തിട്ട് നമ്മളെ പാസ് മാർക്കും എന്താ പറയുക ആ ഒരു സർട്ടിഫിക്കറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടുന്നത്. പിന്നെയെന്ന് പറഞ്ഞാൽ നമുക്കുണ്ടല്ലോ ഈ ഒരു കോഴ്സിൽ വളണ്ടിയറിംഗ് എന്ന് പറയുന്ന ഒരു സംഭവം വരുന്നുണ്ട് കേട്ടോ. അതായത് നാട്ടിൽ നമ്മൾ T T C B Ed ഒക്കെ ചെയ്യുമ്പോണ്ടല്ലോ നമ്മൾ മറ്റുള്ള സ്കൂളുകളിലേക്ക് ട്രെയിനിങ്ങിന് പോവില്ലേ, അതുപോലെ ഇവിടെ ഈ ഒരു കോഴ്സ് ചെയ്യുമ്പോൾ ഉള്ളതാണ് വളണ്ടിയറിങ്. അതായത് ഈ ഒരു കോഴ്സ് ചെയ്ത് തീരുന്നതിന് മുമ്പായിട്ട് നമ്മൾ മറ്റുള്ള നഴ്സറികളിൽ പോയിട്ട് എന്ത് ചെയ്യണം, നമ്മൾ ഹവേഴ്സ് കംപ്ലീറ്റ് ചെയ്യണം. അതായത് നമുക്ക് ആ ഒരു ടീച്ചറാവാൻ കുട്ടികളെ മാനേജ് ചെയ്യാനുള്ള കഴിവും മറ്റുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ടോ എന്നുള്ളത് നമ്മൾ പ്രൂവ് ചെയ്യുന്നതാണ് ഈ ഒരു വളണ്ടിയറിങ്. അതായത് ഇവിടുത്തെ നഴ്സറികളുണ്ടല്ലോ, അവിടെ പോയിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഏതെങ്കിലും ഒരു നഴ്സറി ചൂസ് ചെയ്തിട്ട് അവരോട് പറയണം നമ്മളിങ്ങനെ ക്യാച്ച് ലെവൽ ത്രീ ചെയ്യുന്നുണ്ട്, എനിക്ക് വളണ്ടിയറിങ് ഇവിടെ ചെയ്യാൻ കഴിയുമോ എന്ന് ചോദിക്കണം. അതായത് വളണ്ടിയറിങ് എന്ന് പറയുമ്പോൾ നമുക്ക് ഹവേഴ്സ് കംപ്ലീറ്റ് ആക്കാമെന്ന് പറയുന്നത് എന്താ പറയുക, ബേബി ക്ലാസ്സിലാണ് എന്നുണ്ടെങ്കിൽ ട്വൻറ്റി ഫൈവ് ഹവേഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. ഓക്കെ, അതായത് ബേബി ക്ലാസ്സിൽ നമ്മൾ എന്ത് ചെയ്യണം, ട്വൻറ്റി ഫൈവ് ഹവേഴ്സ് അത്രയും മണിക്കൂർ നമ്മൾ എന്ത് ചെയ്യണം, കുട്ടികളുമായിട്ട് സ്പെൻഡ് ചെയ്യണം. ഓക്കെ, നെക്സ്റ്റ് വരുന്നത് ടോഡ്ലർ ക്ലാസ്സിലാണെങ്കിൽ ടു ടു ഹൺഡ്രഡ് ഫോർട്ടി ഇത്രയും ഹവേഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യണം. പ്രീ സ്കൂളിലാണെന്നുണ്ടെങ്കിൽ ത്രീ ഹൺഡ്രഡ് ഫോർട്ടി ഇത്രയും ഹവേഴ്സ് നമ്മൾ കംപ്ലീറ്റ് ചെയ്യാൻ നമ്മൾ വളണ്ടിയറിങ്ങിന് ഏതെങ്കിലും ഒരു നഴ്സറിയിൽ കയറണം. എന്നിട്ട് എന്ത് ചെയ്യും, നമ്മളിപ്പം ഈ ഒരു കോഴ്സ് ചെയ്യുന്ന ആ ഒരു ഇൻസ്റ്റിറ്റ്യൂഷനില്ലേ, അവിടെ നമുക്കൊരു ട്യൂട്ടർ ഉണ്ടാവുമല്ലോ, ആ വ്യക്തി എന്ത് ചെയ്യും, ആ ഇൻസ് നമ്മൾ എവിടെയാണോ ഈ ഒരു വളണ്ടിയറിങ് ചെയ്യുന്നത് ആ ഒരു നഴ്സറിയിൽ വന്നിട്ട് നമ്മൾ ഒബ്സർവ് ചെയ്യും. അതായത് നമ്മളെങ്ങനെയാണ് കുട്ടികളുമായിട്ടുള്ള നമ്മളെ ഇൻട്രാക്ഷൻ എങ്ങനെയാണ് എങ്ങനെയാണ് നമ്മൾ മാനേജ് ചെയ്യുന്നത്, ക്ലാസ് റൂം മാനേജ്മെൻറ്റ്, അങ്ങനെ ഓവറോൾ നമ്മളെ കാര്യങ്ങൾ നോക്കാനായിട്ട് അവർ നമ്മളെ ഒബ്സ് ടോട്ടലൈസ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ എന്ത് ചെയ്യും, ഒബ്സർവ് ചെയ്തിട്ട് അതിൻ്റെ ആ ഒരു സ്റ്റേറ്റ്മെൻറ്റും കൂടെ എടുത്തിട്ടാണ് അവർ നമുക്ക് സർട്ടിഫിക്കറ്റ് തരിക. അപ്പം ഇതാണ് വളണ്ടിയറിംഗ് എന്ന് പറയുന്നത് കേട്ടോ. പക്ഷേ നമ്മൾ എത്ര ദിവസം വേണമെങ്കിലും ഇപ്പം ഒരു ദിവസം നമുക്ക് എന്ത് ചെയ്യാം, രാവിലെ പോയിട്ട് ഒരു ഏഴ് മണിക്കൂറൊക്കെ നമ്മൾ നഴ്സറിയിൽ എന്താ പറയുക വർക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ വളണ്ടിയറിങ് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാം. അതില്ലെങ്കിൽ നിങ്ങൾക്ക് ഡെയിലി രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂറൊക്കെ വെച്ചിട്ട് അങ്ങനെയും പോകാം. പക്ഷേ അത് എന്താ പറയുക, ഒരു നഴ്സറീസും നിങ്ങൾക്ക് അത്രയും വർക്ക് ചെയ്യുന്നതിന് സാലറി തരില്ല കേട്ടോ. പക്ഷേ നമ്മൾ നമ്മുടെ ആവശ്യം എന്ന് പറയുന്നത് നമുക്കൊരു വളണ്ടിയറിങ് ചെയ്യാണ്, അത് നമുക്ക് അത് സക്സസ് ആയിട്ട് ചെയ്യാനായിട്ട് കഴിയും. പിന്നെ ഒരു വളണ്ടിയറിങ്ങിന് പോകുന്നതിൻ്റെ വലിയൊരു മെച്ചം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എൻ്റെ ഒരു ഫ്രണ്ട് ഉണ്ടല്ലോ, അവൾ ഇവിടെ വളണ്ടിയറിങ്ങിന് വേണ്ടിയിട്ട് ഒരു നഴ്സറിയിൽ കയറിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ആ ഒരു വളണ്ടിയറിങ് കഴിഞ്ഞപ്പോഴുണ്ടല്ലോ അവിടുത്തെ പ്രിൻസിപ്പൾ അവളുടെ അടുത്ത് പറഞ്ഞു, പെർഫോമൻസും കാര്യങ്ങളൊക്കെ നന്നായിട്ടുണ്ട്, ഇവിടെ നീ അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് കയറിക്കോ, നിൻ്റെ കോഴ്സ് കഴിഞ്ഞിട്ട് നിന്നെ ഇവിടെ പെർമനൻറ്റ് അതായത് ടീച്ചർ പൊസിഷനിലേക്ക് നിനക്ക് ചേഞ്ച് ചെയ്ത് തരാമെന്ന്. അങ്ങനെ അവൾ എന്ത് ചെയ്തു, ഇവിടുത്തെ ഒരു ഇൻ്റർനാഷണൽ നഴ്സറിയിലായിരുന്നു കേട്ടോ. അവൾ ഫസ്റ്റിൽ അവിടെ അസിസ്റ്റൻറ്റ് ടീച്ചറായിട്ട് കയറി. പിന്നെ ആ ഒരു കോഴ്സ് കഴിഞ്ഞതിന് ശേഷം അവരെന്ത് ചെയ്തു, മെയിൻ ടീച്ചറുടെ പോസ്റ്റിങ്ങിലേക്ക് അവൾ ചേഞ്ച് ചെയ്ത് കൊടുക്കും. അപ്പം എന്താ പറയുക, നിങ്ങളിപ്പോൾ വളണ്ടിയറിങ്ങിന് പോകുന്ന നഴ്സറിയിൽ നിങ്ങൾ നന്നായിട്ട് പെർഫോം ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയൊക്കെയുള്ള ഓപ്ഷൻസ് ഉണ്ട് കേട്ടോ. അടുത്തതായിട്ട് വരുന്നത് ഈ ഒരു കോഴ്സ് എടുക്കാൻ എന്ത് ക്വാളിഫിക്കേഷനാണ് വേണ്ടത് എന്നുള്ളതാണ്. അതായത് ഈ ഒരു കോഴ്സ് എടുക്കാനാണ് നിങ്ങൾക്ക് ജസ്റ്റ് പ്ലസ് ടു ഉണ്ട് എന്നുണ്ടെങ്കിലും നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഈ ഒരു കോഴ്സിന് അപ്ലൈ ചെയ്യാനായിട്ട് കഴിയും. പക്ഷേ ഡിഗ്രി ഉള്ളവർക്കാണെങ്കിൽ എന്താ പറയുക, ഒന്നും കൂടെ ഒരു മുൻഗണന ഉണ്ടായിരിക്കും കേട്ടോ, ഡിഗ്രി പ്ലസ് ഈ ഒരു ക്യാച്ച് ലെവൽ ത്രീ ആണെങ്കിൽ. പക്ഷേ നിങ്ങൾക്ക് പ്ലസ് ടു ആണെന്നുണ്ടെങ്കിലും നിങ്ങൾക്കൊരു കോഴ്സിന് നിങ്ങൾ ക്വാളിഫൈഡ് ആണ്. അതായത് ആ ഒരു വീഡിയോൻ്റെ താഴെ ഒരാൾ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, എനിക്ക് travels and tourism diploma travel consultant ഇത്രയും ക്വാളിഫിക്കേഷൻ ഉണ്ട്, എനിക്കിത് എടുക്കാൻ കഴിയുമോ എന്നുള്ളത്. അപ്പം അങ്ങനെ കുറേ പേർക്ക് ഡൗട്ട് ഉണ്ടാവും. അതായത് ഈ ഒരു ടീച്ചിങ് ഫീൽഡിലല്ലാണ്ട് അവരുടെ ഹയർ സ്റ്റഡീസ് വേറെ വേറെ ഇതിൽ ഫീൽഡിലുള്ളവരുണ്ടാവും. അപ്പം നിങ്ങൾക്ക് ഏത് ഡിഗ്രി ആയിക്കോട്ടെ ഏത് പ്ലസ് ടു ആയിക്കോട്ടെ നിങ്ങൾക്ക് എന്താ പറയുക, ഈ ഒരു ക്യാച്ച് ലെവൽ ത്രീ നിങ്ങൾക്ക് എടുക്കാനായിട്ട് കഴിയും. അടുത്തൊരു ക്വസ്റ്റ്യനാണ് ഏജ് ലിമിറ്റ് ഉണ്ടോ എന്നുള്ളത്. ഏജ് ലിമിറ്റ് ഉണ്ടോ എന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ചില നഴ്സറികളുണ്ടല്ലോ, അവർ എന്താ പറയുക കാണാൻ കുറച്ച് എന്ത് എങ്ങനെയാണ് എനിക്കിത് പറയാമെന്നറിയില്ല, അങ്ങനെയൊക്കെ നോക്കുന്നവരുണ്ട്. അതായത് കുറച്ച് ഭംഗിയും നല്ല ഗെറ്റപ്പിലൊക്കെ നടക്കുക, അങ്ങനെയൊക്കെ നോക്കുന്ന നഴ്സറികളുണ്ട് കേട്ടോ. പക്ഷേ ചില നഴ്സറികളുണ്ടല്ലോ അങ്ങനെ ഒന്നും നോക്കൂല, ക്വാളിഫിക്കേഷൻ എക്സ്പീരിയൻസ് എല്ലാം ഉണ്ടെന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ളവർ എടുക്കാറുണ്ട്. അപ്പം ആ ഒരു കാര്യത്തിന് എനിക്ക് കറക്റ്റ് ആൻസർ തരാൻ കഴിയില്ല കേട്ടോ. പിന്നെ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ബി എഡ് ഉണ്ട്, എം എസ് സി ഉണ്ട്, നഴ്സറി ജോബ് കിട്ടുമെന്നൊക്കെ ഉള്ളത്. പക്ഷേ ഞാൻ പറഞ്ഞല്ലോ, നിങ്ങൾക്ക് ബി എഡ് ഉണ്ട് എന്നുണ്ടെങ്കിലും ഇവിടെ ചില നഴ്സറികളൊക്കെ ബി എഡ് ഉള്ള ടീച്ചേഴ്സിനെയും അവരെന്ത് ചെയ്യുന്നുണ്ട്, എടുക്കുന്നുണ്ട്. ചില നഴ്സറികൾ ബി എഡ് ഉണ്ട് എന്നുണ്ടെങ്കിലും ഇപ്പം ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഇപ്പോൾ ഒരു വാക്കിംഗ് ഇൻ്റർവ്യൂ നടക്കുകയാണ്. ഇപ്പം അവിടെ ബി എഡ് ഉള്ള ഒരാൾ വന്നു, ക്യാച്ച് ലെവൽ ത്രീ ഉള്ള ഒരാൾ വന്നു. ഈ രണ്ടാളുകൾ അവിടെ വരികയാണെന്നുണ്ടെങ്കിൽ അവരെന്താണെന്നുണ്ടെങ്കിലും ക്യാച്ച് ലെവൽ ത്രീ ഉള്ള ആളുകളെ എടുക്കുള്ളൂ. കാരണം സ്കൂളുകളിലാണെന്നുണ്ടെങ്കിൽ നമുക്ക് ബി എഡ് മസ്റ്റാണ്. പക്ഷേ നഴ്സറിയിലാണെന്നുണ്ടെങ്കിൽ ബി എഡിനേക്കാളും വാല്യൂ ആയിട്ടുള്ളത് ഈ ഒരു ക്യാച്ച് ലെവൽ ത്രീക്കാണ് കേട്ടോ. അപ്പം എന്താ പറയുക, ബി എഡ് ഉണ്ടെന്നുണ്ടെങ്കിലും ചില നഴ്സറികളൊക്കെ നിങ്ങൾക്ക് ചാൻസ് ഉണ്ട്. പക്ഷേ ചില നഴ്സറികളൊക്കെ ക്യാച്ച് ലെവൽ ത്രീ ഉള്ളവരാണ് എടുക്കുന്നത്. പിന്നെ ചോദിച്ചിട്ടുണ്ടായിരുന്നു എങ്ങനെയാണ് ലാംഗ്വേജ് വരുന്നത് അവിടെ. അത് എനിക്കറിയില്ല കേട്ടോ, കോഴ്സിൻ്റെ കാര്യമാണ് ചോദിച്ചത് അതോ നഴ്സറിയിൽ വർക്ക് ചെയ്യുമ്പോഴുള്ള കാര്യമാണെന്ന് എനിക്കറിയില്ല, ഏതാണ് ലാംഗ്വേജ് എന്ന്. അതായത് നമുക്കിവിടെ എന്തായിക്കോട്ടെ ഇംഗ്ലീഷ് മാത്രമേ ഉള്ളൂ കേട്ടോ, വേറെ ഒരു ലാംഗ്വേജും നമുക്കില്ല. ഇനിയിപ്പോൾ നമ്മൾ ഈ ഒരു കോഴ്സ് ചെയ്യുകയാണെങ്കിലും അത് ഫുള്ളി ഇംഗ്ലീഷിലായിരിക്കും, മലയാളത്തിൽ ഒരു സംഭവമില്ല. ഇനിയിപ്പോൾ നമ്മൾ വർക്ക് ചെയ്യുന്നത് നഴ്സറിയിലാണെന്നുണ്ടെങ്കിലും എന്താ പറയുക, മലയാളി പിള്ളേരൊന്നും ഉണ്ടാവില്ല കേട്ടോ. കാരണം നഴ്സറികളിലൊക്കെ ഫീ എന്ന് പറയുന്നത് അത്രയും ഹൈ റേഞ്ച് റേഞ്ചിലാണ്. അപ്പം എന്താ പറയുക, നമുക്ക് മലയാളമായിട്ട് ഒരു ബന്ധവുമില്ല കേട്ടോ. നമ്മൾ ആ ഒരു ഫീൽഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ടെങ്കിൽ ഫുൾ ഇംഗ്ലീഷിൽ തന്നെ ആയിരിക്കും. പിന്നെ ഇൻ്റർവ്യൂസ് വരുന്നത് അങ്ങനെ തന്നെയാണ്, ഫുൾ എല്ലാ കാര്യങ്ങളും ഇംഗ്ലീഷിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ വേറൊരു ക്വസ്റ്റ്യനും കൂടെ ഉണ്ടായിരുന്നു, ഇതിന് ഇംഗ്ലീഷ് സ്കില്ല് വേണമെന്നുള്ളത്. അപ്പം അവർക്കും ഈ ഒരു ഡൗട്ട് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. അത്യാവശ്യം, അതായത് ഇപ്പം ഇവർ തരുന്ന ക്ലാസ്സുകളും കാര്യങ്ങളും എല്ലാം നമുക്ക് മനസ്സിലാവണമെങ്കിൽ നമുക്ക് അത്യാവശ്യം ഒരു ഇംഗ്ലീഷ് സ്കില്ല് വേണം. ഓക്കെ, അപ്പം എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. നിങ്ങൾ ചോദിച്ച ഈ ഒരു ക്യാച്ച് ലെവൽ ത്രീനെ പറ്റിയിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാനിതിൽ പറഞ്ഞു എന്നാണ് എൻ്റെ വിശ്വാസം. ഇനി പറയാത്ത എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റായിട്ട് ചോദിച്ചേട്ടോ, ഞാൻ റിപ്ലൈ തരാം. പിന്നെ എന്താ പറയുക, നിങ്ങൾ ഏത് ഇൻസ്റ്റിറ്റ്യൂഷൻ ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നിങ്ങൾ ജസ്റ്റ് എൻക്വയറി നോക്കുക. നിങ്ങൾ ഗൂഗിൾ എടുത്തിട്ട് ഏതാണ് ഇൻസ്റ്റിറ്റ്യൂഷന് നിങ്ങൾക്ക് കംഫർട്ടബിൾ, ഫീസും കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഏതൊരു ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ വാട്സപ്പ് ത്രൂ നിങ്ങൾ അവർക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ടെങ്കിൽ അവർ നിങ്ങൾക്ക് എല്ലാ ഇൻഫർമേഷൻസും തരും കേട്ടോ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ ചെയ്യാൻ താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങളങ്ങനെ നമ്പർ എടുത്തിട്ട് നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടബിൾ എന്നുണ്ടെങ്കിൽ അതിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ചൂസ് ചെയ്യാം. അതുപോലെ തന്നെ നമുക്ക് വന്ന വേറൊരു കമൻ്റ് ആയിരുന്നു ഹസ്ബൻഡ് വിസ വേണമെന്നുള്ളത്. ഹസ്ബൻഡ് വിസ വേണമെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഹസ്ബൻഡ് വിസ ഉള്ളവർക്കാണ് കേട്ടോ കൂടുതൽ പ്രിഫറൻസ് ഉള്ളത്. പക്ഷേ ഹസ്ബൻഡ് വിസ ഇല്ല, ഇപ്പം നിങ്ങളെന്താ പറയുക, ക്യാച്ച് ലെവൽ ത്രീ ഉള്ളവരാണ്, നല്ല ക്വാളിഫൈഡ് ആയിട്ടുള്ളവരാണ്, യു എ എക്സ്പീരിയൻസ് ഉള്ളവരാണ്, അങ്ങനെയൊക്കെയാണെന്നുണ്ടെങ്കിൽ നഴ്സറികൾ നിങ്ങൾക്ക് വിസ പ്രൊവൈഡ് ചെയ്യും കേട്ടോ. പിന്നെ ഈ ഒരു കോഴ്സ് റിലേറ്റഡ് അല്ലാത്ത കുറേ ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട് ഈ ഒരു ഇതിൻ്റെ താഴെ തന്നെ. എങ്ങനെയാണ് ഇംഗ്ലീഷിൻ്റെ കമ്മ്യൂണിക്കേഷൻ സ്കില്ല് എങ്ങനെയാണ് വേണ്ടത്, പിന്നെ അതുപോലെ തന്നെ എന്താ പറയുക, എനിക്ക് ഇന്ന ഇന്ന ക്വാളിഫിക്കേഷനാണുള്ളത്, നഴ്സറിയിൽ ജോലി കിട്ടുമോ, ജോലി പെട്ടെന്ന് കിട്ടാനായിട്ട് എന്തൊക്കെയാണ് ചെയ്യേണ്ടത്, എങ്ങനെയൊക്കെയാണ് സി വി അടിക്കേണ്ടത്, എങ്ങനെയാണ് നമ്മളത് ഡ്രോപ്പ് ചെയ്യേണ്ടത്, അങ്ങനെയുള്ള കുറേ കമൻറ്റ്സ് വേറെ വന്നിട്ടുണ്ട്. അതൊക്കെ ഇനി ഇൻഷാല്ല ഞാൻ വരും വീഡിയോസിലായിട്ട് പറയാം. അതുപോലെ തന്നെ എന്താ പറയുക, നമുക്ക് ചിലർക്കൊക്കെ ഉണ്ട് കമ്മ്യൂണിക്കേഷൻ്റെ നന്നായിട്ട് ബുദ്ധിമുട്ടുള്ളവർ, അങ്ങനെയുള്ളവർക്ക് ഏറ്റവും നല്ലൊരു ഓപ്ഷനാണ് അസിസ്റ്റൻറ്റ് ടീച്ചർ എന്ന് പറയുന്നത് കേട്ടോ. അതിന് പ്രത്യേകിച്ച് ക്വാളിഫിക്കേഷൻ്റെ ആവശ്യമൊന്നുമില്ല. എന്നാൽ നമുക്ക് എന്താ പറയുക, സാധാരണ പ്ലസ് ടു ടെൻത്തൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ക്യാച്ച് ടു എന്ന് പറയുന്ന ഒരു കോഴ്സ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് ജോലി കിട്ടുന്ന ഒരു ഓപ്ഷനാണ് അസിസ്റ്റൻറ്റ് ടീച്ചർ എന്ന് പറയുന്നത്. അതിവിടെ സ്കൂളുകളിൽ നഴ്സറികളിലൊക്കെ അതിൻ്റെ വേക്കൻസി ഉണ്ടാവും കേട്ടോ. പെട്ടെന്ന് ജോലി കിട്ടുന്ന ഒരു സംഭവമാണ്, അത്യാവശ്യം സാലറി ഉണ്ടാവും. അപ്പം ആ ഒരു കോഴ്സിൻ്റെ കാര്യങ്ങളെല്ലാം ഇൻഷാല്ല ഞാൻ പറയാം. അതും കുറേ പേര് ചോദിച്ചിട്ടുണ്ടായിരുന്നു, അസിസ്റ്റൻറ്റ് ടീച്ചേഴ്സിൻ്റെ കാര്യം പറയോ, എന്തൊക്കെ ക്വാളിഫിക്കേഷനാണ് വേണ്ടത്, എങ്ങനെയാണ് കോഴ്സ് ചെയ്യേണ്ടത് എന്നൊക്കെയുള്ള. അപ്പം അതിൻ്റെ ആ ഒരു അസിസ്റ്റൻറ്റ് ടീച്ചറുടെ ആ ഒരു സംഭവം ഉണ്ടല്ലോ, അത് മാത്രമായിട്ട് ഞാൻ ഒരു വീഡിയോ ഇടുന്നുണ്ട് കേട്ടോ. അതിൻ്റെ പുറമെ എങ്ങനെയാണ് നിങ്ങൾക്ക് ജോലി കിട്ടാനായിട്ട്, എങ്ങനെയാണ് സി വി നിങ്ങൾ ഏറ്റവും ബെറ്റർ ആയിട്ടുള്ള രീതിയിൽ സി വി എങ്ങനെയാണ് നിങ്ങൾ അടിക്കേണ്ടത്, അത് എങ്ങനെയാണ് നിങ്ങൾ ഡ്രോപ്പ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ഇവിടെ ജോലി കിട്ടാൻ നിങ്ങൾ ഏതൊക്കെ രീതിയിലാണ് സി വി കൊടുക്കേണ്ടത്, അങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഇൻഷാല്ല വരും വീഡിയോസിലായിട്ട് ഞാൻ കുറച്ച് കുറച്ചായിട്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഇടുന്ന വീഡിയോസൊക്കെ ഉണ്ടല്ലോ, നിങ്ങൾക്ക് ഉപകാരമായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ചാനൽ മറക്കാണ്ട് എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യട്ടെ. കാരണം ഒത്തിരി ആളുകൾ വീഡിയോസ് സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നത്. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഇതുപോലുള്ള ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോസൊക്കെ കാണുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് നോട്ടിഫിക്കേഷൻ എനാബിൾ ചെയ്തേക്കാം കേട്ടോ. അപ്പോഴുള്ളൂ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുക. അതുപോലെ തന്നെ ഈ ഒരു ഫീൽഡിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ റിലേറ്റീവ്സോ ആരെങ്കിലുമൊക്കെ ഈ കോഴ്സുകൾ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങളൊക്കെ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇൻഷാല്ല ഇതുപോലുള്ള നല്ല നല്ല വീഡിയോസായിട്ട് പിന്നെ കാണാം കേട്ടോ.